നമസ്തേ. ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ഉപാസനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദേവി ഉപാസനയുമായി ബന്ധപ്പെട്ട ഭാരതത്തിലെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന 51 ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ 51 സന്നിധികൾ ഉണ്ട്. അതിനെ ശക്തിപീഠങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. 51 ശക്തിപീഠങ്ങളാണ്. അതായത് പണ്ട് ദക്ഷൻ്റെ പുത്രിയായിരുന്ന സതീദേവി ദക്ഷൻ്റെ അനുവാദമില്ലാതെ ശിവനെ വിവാഹം ചെയ്യുകയും അതിൽ കുപിതനായ ദക്ഷൻ സതീദേവിയെ തൻ്റെ യാഗത്തിന് വിളിക്കാതിരിക്കുകയും എന്നാൽ സതീദേവി യാഗത്തിന് വരികയും ആ യാഗസ്ഥലത്ത് വെച്ച് അപമാനിക്കപ്പെടുകയും ചെയ്തപ്പോൾ സതീദേവി പ്രാണത്യാഗം ചെയ്തു. അത് സഹിക്കാതെ വന്ന ശിവൻ ദക്ഷനെ ഇല്ലായ്മ ചെയ്യുകയും അതിനുശേഷം ശിവൻ്റെ ദുഃഖം സഹിക്കാനാവാതെ മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് സതീദേവിയുടെ മൃതശരീരം 51 കഷ്ണങ്ങളാക്കി 51 ഇടങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ആ 51 ഇടങ്ങളാണ് 51 ശക്തിപീഠങ്ങളായിട്ട് അറിയപ്പെടുന്നത്. സതീദേവിയുടെ ദേഹം ഛിന്നമാക്കപ്പെട്ട് നിക്ഷേപിക്കപ്പെട്ട സ്ഥലങ്ങളെ ആ ഒരു തരത്തിൽ അതാത് അവയവങ്ങൾ എവിടെ പതിച്ചുവോ ആ അവയവത്തിൻ്റെ സ്ഥാനം കണക്കാക്കിക്കൊണ്ടാണ് ഇന്നും ആരാധന നടത്തി വരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ധാരാളം ക്ഷേത്രങ്ങൾ ഉണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. എങ്കിലും വളരെ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിലും കൗളമാർഗത്തിൽ ആരാധന നടത്തി വരുന്ന സമ്പ്രദായമുണ്ട്. അതിൻ്റെ കാരണം ഈ സതീദേവിയുടെ മാംസപിണ്ഡം വീണ ഇടമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ആ മാംസവും രക്തവുമൊക്കെ കലർന്ന ശരീരഭാഗങ്ങളെ അതാത് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി രക്തവും മാംസവും ഉപയോഗിച്ച് ആരാധന നടത്തിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ട്. അങ്ങനെ കൗളാചാരത്തിന് വളരെയധികം സ്വാധീനം ഉണ്ടായിട്ടുള്ള 51 ശക്തിപീഠങ്ങളാണ് ശ്രീവിദ്യ തന്ത്രസാധനയിൽ കൗളമാർഗത്തിൻ്റെ പദ്ധതിയിൽ വളരെയധികം സ്വീകാര്യത നേടിയെടുത്തിട്ടുള്ളത്. ഈ 51 ശക്തിപീഠങ്ങൾ ഭാരതത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ ആണ്, ആത്മീയമായ ശക്തി കേന്ദ്രങ്ങളാണ്.
നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായിട്ടുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നാഥൻ എന്ന് തന്ത്രശാസ്ത്രം വിശേഷിപ്പിക്കുന്ന പരമശിവൻ, ആ പരമശിവൻ്റെ പത്നിയായിട്ടുള്ള പരാശക്തി, ആ പരാശക്തിയുടെ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ 51 ശക്തിപീഠങ്ങളിലും ഉള്ളത്. അത്രത്തോളം പ്രാധാന്യം ആ ശക്തിപീഠത്തിനുണ്ട്. അതുപോലെ തന്നെ കൗളാചാരത്തെ സംബന്ധിച്ച് കുളം ശക്തിരിതി പ്രോക്തം അകുളം ശിവ ഉച്യതേ കുളേ അകുലസ്യ സംബന്ധ കൗളമിത്യഭിധീയതേ എന്നാണ് പറയപ്പെടുന്നത്. കുളം ശക്തിരിതി പ്രോക്തം, കുളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുലം എന്ന് പറയുന്നത് ശക്തിയാണ്. അകുലം ശിവ ഉച്യതേ, അകുലം എന്ന് പറയുന്നത് ശിവനാണ്. കുലേ അകുലസ്യ സംബന്ധ, കുലത്തിൽ അകുലത്തിൻ്റെ സംബന്ധം, അതായത് ശക്തിയിൽ ശിവൻ്റെ സംബന്ധത്തെയാണ് കൗളം എന്ന് പറയുന്നത്. അപ്പോൾ ശിവശക്തി സംബന്ധമായ ശിവനും ശക്തിയും തമ്മിലുള്ള സംയോഗം തന്നെയാണ് കൗളാചാരം. അതുകൊണ്ടാണ് ഈ 51 ശക്തിപീഠവും കൗളാചാരവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നത്. കൗളാചാരത്തിൽ പഞ്ചമകാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന്നും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നതും വളരെയധികം ആഴത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതുമാണ്. മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം തുടങ്ങിയിട്ടുള്ള മന്ത്രം തുടങ്ങിയിട്ടുള്ള 5 മകാരങ്ങളെ കൊണ്ട്, ഈ 5 മകാരങ്ങളെ കൊണ്ട് ആരാധന നടത്തുന്ന സമ്പ്രദായമാണ് കൗളാചാരത്തിലുള്ളത്. കുളാർണവതന്ത്രമാണ് അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. എന്നാൽ ഇതിന് നേരെ വിപരീതമായിട്ടുള്ള തരത്തിൽ, അതായത് തികച്ചും സാത്വികമായ ഭാവത്തിൽ അല്ലെങ്കിൽ സാത്വികമായ രീതിയിൽ ആരാധന നടത്തുന്ന ഒരു ക്രമമാണ് സമയാചാരം. കൗളമാർഗത്തിൽ ഏതൊക്കെ ദ്രവ്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുവോ അതിൻ്റെയൊക്കെ പ്രതിനിധി ദ്രവ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് സമയാചാരത്തിൽ ആരാധന നടത്തുന്നത്. എന്നാൽ ശുദ്ധ സമയാചാരത്തിലാണെങ്കിൽ ആന്തരികമായ ഉപാസന മാത്രമേ ഉള്ളൂ. ബാഹ്യമായ പൂജകൾക്കോ ബാഹ്യമായ ഉപാസനകൾക്കോ ഒന്നും പ്രാധാന്യമില്ല. അപ്പോൾ എന്തിനാണ് ഈ രണ്ട് തരത്തിലുള്ള ഉപാസന? അത് നമുക്ക് സംശയം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഏതെങ്കിലും ഒന്ന് പോരെ, എന്തിനാണ് രണ്ട് വിധത്തിൽ ആരാധന നടത്തുന്നത്? അവിടെയാണ് ഈ ലോകത്തിലുള്ള ആളുകളൊക്കെ പലതരത്തിലുള്ള ആളുകളാണ്, പല സ്വഭാവത്തിലുള്ള ആളുകളാണ്, പല കർമ്മ മേഖലകളിൽ വ്യാപൃതരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെ എല്ലാം സംബന്ധിച്ച് ഒരേ ആരാധനയ്ക്ക് സാധ്യതയില്ല എന്നുള്ളത് കൊണ്ടാണ് വിവിധ തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ തന്ത്രശാസ്ത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ കളവാചാരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശക്തി കൂടുതൽ നൽകുന്ന, അതായത് ഭൗതികമായ ശക്തി കൂടുതൽ നൽകുകയും ഭൗതികമായ ഒരു ഉണർവ് കൂടുതൽ നൽകുകയും ചെയ്യുന്ന തരത്തിലുള്ള ഉപാസനാ പദ്ധതിയാണ് കൗളാചാരത്തിൽ വരുന്നത്. ഒരു രാജാവിനെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പും ആ രാജ്യത്തെ പ്രജകളുടെ ക്ഷേമ ഐശ്വര്യങ്ങളും രാജ്യത്തിന് പ്രധാനമാണ്. ആ പ്രജകൾ കഷ്ടപ്പെടുകയാണ്, പ്രജകൾ നേരെയല്ല എന്ന് പറയുമ്പം അത് രാജ്യത്തിന് തന്നെ, രാജാവിന് തന്നെ അപമാനകരമാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ സുസ്ഥിതി എന്ന് പറയുന്നത് പ്രജകളുടെ സുസ്ഥിതിയാണ്, സാധാരണക്കാരൻ്റെ നിലനിൽപ്പാണ്. മറ്റ് ശത്രുരാജ്യങ്ങളിൽ നിന്നോ മറ്റ് ശത്രുക്കളിൽ നിന്നൊക്കെ രാജ്യത്തിന് ഭീഷണി ഉണ്ടാകുമ്പോൾ അതിനെ ഇല്ലാതാക്കേണ്ടത് അല്ലെങ്കിൽ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് ആ രാജാവിൻ്റെയും ആ രാജ്യത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട കർത്തവ്യമാണ്. അതിനുള്ള ശക്തി നൽകാനായിട്ട് അത്തരം ഉപാസനാ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതുകൊണ്ടാണ് കൗളാചാരത്തിന് അത്രയധികം പ്രാധാന്യം സാധാരണ ആളുകളുടെ ഇടയിൽ കിട്ടിയത്. സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് ജീവിതത്തിൻ്റെ വലിയ വലിയ കാര്യങ്ങളെയൊന്നും ഉൾക്കൊള്ളാനുള്ള സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവനെ സംബന്ധിച്ച് അവൻ്റെ നിലനിൽപ്പ് പ്രധാനമാണ്. അതുകൊണ്ട് സാധാരണക്കാരായവരും അതുപോലെ തന്നെ രാജാവിനെ സേവിച്ച് സേവകരായിട്ട് നിന്ന് ജോലി ചെയ്ത ആളുകളൊക്കെ ഇത്തരം കൗളമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഭൗതികമായ വളർച്ചയ്ക്ക് തൻ്റെ എത്രത്തോളം ഭൗതികമായ വളർച്ച ആർജിക്കാൻ പറ്റുമോ അത്രത്തോളം ഭൗതികമായ വളർച്ച ആർജിച്ച് അതിനെ പ്രയോജനപ്പെടുത്തിയ ഒരു ശാസ്ത്രമാണ് കൗളാചാരം. എന്നാൽ ആധ്യാത്മികമായ അല്ലെങ്കിൽ ആത്മീയമായ ഉണർവിനും ആത്മീയമായ വളർച്ചയ്ക്കും അതിൻ്റേതായിട്ടുള്ള ഔന്നത്യത്തിലെത്താൻ വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയ ശാസ്ത്രമാണ് സമയാചാരം. അപ്പോൾ ഒരു രാജ്യത്തിലെ അല്ലെങ്കിൽ രാജാവിൻ്റെ ഒരു ഉപദേഷ്ടാവിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ആചാര്യൻ, മുഖ്യ ആചാര്യനായിട്ട് അല്ലെങ്കിൽ രാജ്യത്തിലെ ആത്മീയ ഗുരുവിനെ സംബന്ധിച്ചോ സാത്വികമായ ഉപാസനയ്ക്കാണ് പ്രാധാന്യം. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് മാത്രമാണ് സമയാചാരത്തിന് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ രണ്ട് രീതിയിലും ഉൾക്കൊണ്ടുകൊണ്ട് സമയാചാരവും കൗളാചാരവും ഉൾക്കൊണ്ടുകൊണ്ട് മിശ്രമായ ഒരു തരത്തിലുള്ള ആചാര പദ്ധതിയും ശ്രീവിദ്യാ സമ്പ്രദായത്തിലുണ്ട്. ഇതൊക്കെ ഏത് സാഹചര്യത്തിലാണോ അവനവൻ ജീവിക്കുന്നത്, അവനവൻ്റെ ഇച്ഛയ്ക്കും അവനവൻ്റെ മാനസികമായ വളർച്ചയ്ക്കും അവനവൻ്റെ എല്ലാ ചുറ്റുപാടുമുള്ള അവസ്ഥകളും ഒക്കെ അനുസരിച്ച് വേണം ഇതിനെ തിരഞ്ഞെടുക്കാനായിട്ട്. എല്ലാത്തിനെയും ഒന്നിച്ച് സ്വീകരിക്കാതെ ഏതാണോ തനിക്ക് അനുയോജ്യമായത് അതിനെ വേണം സ്വീകരിക്കാൻ. അപ്പം ഇങ്ങനെ കൗളം, സമയം, മിശ്രം എന്നുള്ള ആചാരങ്ങളിൽ അനുയോജ്യമായതിനെ സ്വീകരിച്ച് വേണം ഈ ഉപാസകൻ മുന്നോട്ട് പോകാനായിട്ട്. ഇങ്ങനെ ഉപാസന ചെയ്യുന്ന അവസരത്തിൽ പല പല വിഘ്നങ്ങളും ഉപാസകനുണ്ടായേക്കാം.
ഈ ദ്രവ്യങ്ങളൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് പല പല വൈഷമ്യങ്ങളും ഉപാസകനുണ്ടായേക്കാം. അപ്പോഴൊക്കെ തൻ്റെ ഗുരുവിനെ സമീപിച്ച് എനിക്കിങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ എനിക്കിങ്ങനെ അനുഭവിക്കുന്നു, ഇതിനെന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ അല്ലെങ്കിൽ പ്രതിവിധിയുണ്ടോ എന്ന് ഗുരുവിൽ നിന്നും മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി ഗുരുവിൽ നിന്ന് മനസ്സിലാക്കി, അതുപോലെ ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു വേണം ഈ ഉപാസന മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്രപ്രസിദ്ധമായ നേരത്തെ പറഞ്ഞതുപോലെ 51 ശക്തിപീഠങ്ങളും ആ ശക്തിപീഠങ്ങളിൽ സതീദേവിയുടെ കൈ പതിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ കൈയിൻ്റെ അവശിഷ്ടം പതിച്ച സ്ഥലത്ത് അനുബന്ധമായ ക്ഷേത്രം, കാലിൻ്റെ അവശിഷ്ടം പതിച്ച സ്ഥലത്ത് അനുബന്ധമായ ക്ഷേത്രം, തലയുടെ അവശിഷ്ടം പതിച്ച സ്ഥലത്ത് അനുബന്ധമായ ക്ഷേത്രം, ഇങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പതിച്ച സ്ഥലത്ത് അനുബന്ധമായിട്ടുള്ള ക്ഷേത്രം നിർമ്മിക്കുകയും അതിന് അനുസൃതമായിട്ടുള്ള ഓരോ അവയവത്തിനും അനുസൃതമായിട്ടുള്ള ആചാര പദ്ധതികൾ അതാത് സ്ഥലങ്ങളിൽ ആചരിച്ചു വരികയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്നും ആ സതീദേവിയുടെ വിയോഗം ഉണ്ടായിട്ടില്ല. അവിടെ ഇന്നും ചൈതന്യവത്തായിട്ടാണ് ആ സതീദേവി പൂജിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഇത്തരം ആരാധനകളിലൂടെ കാണാനായിട്ട് സാധിക്കും. ഒരു അമരത്വം നൽകുന്ന, നോക്കൂ എത്രത്തോളം വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ആരാധനയിലൂടെ സതീദേവി എത്രയോ കാലങ്ങൾക്ക് മുൻപ് പരമശിവനെ വിട്ടുപോയി അല്ലെങ്കിൽ ഈ ലോകത്തെ വിട്ടുപോയി എന്നുള്ള ആ ഭാവത്തിൽ നിന്നും ഒരിക്കലും മരണമില്ല, എന്നും പൂജിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഇനിയും എന്നും പൂജിക്കപ്പെടും എന്നുള്ള ആ അമരത്വത്തിലേക്ക് ദേവിയെ നയിച്ച അല്ലെങ്കിൽ ആ ശക്തിയെ നയിച്ച ഒരു ഉപാസനാ പദ്ധതിയായിട്ട് ചിട്ടപ്പെടുത്താനായിട്ട് തന്ത്രശാസ്ത്രത്തിന് കഴിഞ്ഞു. അത്തരം ശാസ്ത്രങ്ങൾ നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ കർത്തവ്യമാണ്. അതിനെ ആശ്രയിച്ച് അതിനെ നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനായിട്ട് ഓരോരുത്തരും പ്രയത്നിക്കണം. അതിനായിട്ട് ഇത്തരം സാഹചര്യങ്ങളെ എവിടെയൊക്കെ നമുക്ക് ലഭിക്കുന്നുവോ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.